ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. ഇന്ന് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ദിവസം കേട്ടോ ഗൈസ്. ഇന്ന് ഇന്ന് ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ദിവസം കേട്ടോ. എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷമാണ്. സൈക്കിളൊക്കെ ഉരുട്ടിയിട്ടു. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ഉണ്ട് ദിവസം ഇന്നത്തെ പ്രത്യേകത?
Wedding anniversary.
ഇന്ന് നമ്മള് ഞാ ഞാനും ഉണ്ടൂസും കൂടെ ഒന്നിച്ചിട്ട് ഇന്ന് അഞ്ച് കൊല്ലമായി. ഏ ഇന്നല്ല, ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോ അഞ്ച് കൊല്ലമാവും. അപ്പൊ സെലിബ്രേഷൻസ് ഒക്കെ നാളെയാണ് കേട്ടോ. സെലിബ്രേഷൻസ് എന്ന് പറയാനൊന്നുമില്ലല്ലോ ഉണ്ടൂസേ. നമ്മുടെ സാധാരണ എല്ലാ പ്രാവശ്യത്തെ പോലുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ പരിപാടി മൊത്തം എപ്പോഴാ തക്കിരിയേ? ഏ അപ്പൊ മൂ അഞ്ച് കൊല്ലമായപ്പോഴേക്ക് നമ്മുടെ കൂടെ എത്ര പേരായി? ഞങ്ങള് ഈ ഒന്നിക്കുന്ന ഈ സമയത്ത് നാലാം തീയതി, അതായത് ഫെബ്രുവരി നാലാം തീയതിയാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. അപ്പൊ ഫെബ്രുവരി നാലാം തീയതി ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ, ഞാനും ഉണ്ടൂസും മാത്രം. ഇപ്പൊ നോക്ക്, തക്കടുണ്ട്, പുന്നരയുണ്ട്, കുഞ്ഞുവാവയുണ്ട്. അപ്പൊ മൂന്ന് പേരായി കേട്ടോ. അഞ്ച് കൊല്ലം കൊണ്ട് മൂന്ന് പേരായി. ഒരു Big family, ചെറിയ ഫാമിലി ആയിരുന്നപ്പോ വലിയ ഫാമിലിയായി മാറി കേട്ടോ.
Big family.
ആ ഭയങ്കര കളിയാ. അപ്പൊ ഗൈസ്, ഈ സമയത്ത് പറയാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് കല്യാണം കഴി ഞങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ആർക്കും ഇഷ്ടമില്ലായിരുന്നു അല്ലേ?
അതെ.
ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ആരും സമ്മതിക്കില്ലായിരുന്നു.
അയ്യോ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേങ്കില് അതെല്ലാം തരണം ചെയ്ത്, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞത്. നമ്മുടെ പള്ളി വെച്ച് നമ്മുടെ കല്യാണം പോലും നടത്താൻ തയ്യാറില്ലായിരുന്നു അല്ലേ?
അതെ, അച്ഛന് ആ, നടത്തി തരാൻ തയ്യാറില്ലായിരുന്നു.
ആ നമ്മ ഉള്ള കാര്യം ഉള്ള പോലെ പറയണല്ലോ. അതായത് നമ്മുടെ പള്ളി വെച്ചിട്ട് നമ്മുടെ കല്യാണം പോലും നടത്തരാൻ, അതായത് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നതായതുകൊണ്ട് അങ്ങനെ കല്യാണം പോലും നടത്താനുള്ള തയ്യാറവരല്ലായിരുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് എല്ലാ പ്രശ്നങ്ങളും മാറി. ആകെ ഒരു സങ്കടം മാത്രമേ ഞങ്ങളുടെ കല്യാണത്തിനുണ്ടായിരുന്നുള്ളൂ. എന്നാ ഉണ്ടൂസേ?
എന്റെ വീട്ടിൽ വന്ന്.
ഉണ്ടൂസിന്റെ പപ്പയും മമ്മിയൊന്നും ഉണ്ടൂസിന്റെ കല്യാണത്തിന് വന്നിട്ടില്ലായിരുന്നു. ഏഹ് അതേ ഉള്ളായിരുന്നു ഒരു സങ്കടം. അതായത് അന്നേരം ഉണ്ടൂസിന് ബാക്കി എല്ലാ കാര്യത്തിലും ഹാപ്പിയായിരുന്നു. അവളുടെ കാര്യങ്ങളെല്ലാം വേറെ ആരും നോക്കേണ്ട വന്നില്ല. ഞാൻ തന്നെ അവളുടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കല്യാണമൊക്കെ വിളിച്ചു. നല്ല അടിപൊളിയായിട്ട് നമ്മളെ കല്യാണം നടന്നു കേട്ടോ വീട്ടിൽ നിന്ന്. വീട്ടിലായിരുന്നു, നമ്മുടെ എൻ്റെ വീട്ടിലായിരുന്നു കല്യാണമൊക്കെ. ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് എല്ലാം നമ്മുടെ നാട്ടുകാരെല്ലാം വന്ന് എൻ്റെ കൂട്ടുകാർ എല്ലാവരും കൂടെ സഹകരിച്ച് അടിപൊളിയായിട്ട് കല്യാണം നടന്നു കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പിന്നെ ഉണ്ടൂസിനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന സമയത്താണെങ്കിൽ എൻ്റെ കൂട്ടുകാരൊക്കെ അല്ലേ, ഏഹ് ഞാനിവിടെ കൂട്ടിക്കൊണ്ട് വന്നത് എന്നെ ബുള്ളറ്റാലാട്ടോ, എൻ്റെ ബുള്ളറ്റാല്. അപ്പോൾ ഇവിടെ നിന്ന് ശരിയാവില്ല, അങ്ങോട്ട് പോകാം. അപ്പോൾ എൻ്റെ ബുള്ളറ്റിലാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് ഉണ്ടൂസിനെ. അപ്പോൾ കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അവരെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു മൂന്നാല് വണ്ടിയിൽ. അത് മാത്രമല്ല ഫുൾ പോലീസായിരുന്നു, പോലീസ് സെക്യൂരിറ്റി അല്ലേ? ഏഹ് പോലീസ് സെക്യൂരിറ്റി അല്ല, ഞങ്ങളെ പിടിക്കാൻ വേണ്ടി പോലീസ് ഉണ്ടായിരുന്നു. ഉണ്ടൂസിന്റെ വീട്ടിൽ നിന്ന് പോലീസുകാരെ ഉണ്ടൂസിന്റെ പപ്പായാലാണ് വന്ന് ഭയങ്കര പ്രശ്നം കൊണ്ട് ഏറും കളിയായിരുന്നു നമ്മുടെ കല്യാണമൊക്കെ. ഏകദേശം എല്ലാവർക്കും അറിയാം. കല്യാണമല്ല കൂട്ടിക്കൊണ്ടുവന്നത്, കല്യാണം അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്, ഫെബ്രുവരി നാലാം തീയതി. ഏകദേശം ന്യൂ ഇയറിന്റെ സമയത്ത് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് കല്യാണം നടത്താൻ വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും കടമ്പകളൊക്കെ ഉണ്ടായിരുന്നു. കോടതിയിലൊക്കെ കയറി ഇറങ്ങി അവസാനം അങ്ങനെയൊക്കെയാണ്. പിന്നെ എല്ലാരും വിചാരിച്ച് ഞങ്ങളെ ശപിച്ചു വിട്ട ആൾക്കാരാണ് അല്ലേ ഈ സമയത്ത് ഇതൊക്കെ പറയാനാവുള്ളൂ. അതായത് എല്ലാരും ശപിച്ചു വിട്ടേക്കുവായിരുന്നു ഞങ്ങളെ സത്യം പറഞ്ഞാൽ. വെച്ചാല് നന്നാവുകയില്ല, നിങ്ങൾ പോയിട്ട് എന്താക്കാനാ. അപ്പൊ നാട്ടുകാരെല്ലാരും പറഞ്ഞു, അതായത് അവരിറങ്ങി അവര് ഇറങ്ങി വന്നല്ലേ, അവൾ അവളുടെ വഴിക്ക് പോകും, അവള് കുറെ ഈ സ്വഭാവം പിന്നെ കാണിക്കും, ഇങ്ങനെയൊക്കെ എല്ലാവരുടെ മനസ്സിലൊരു പെട്ടോ.
ആ ഇട്ട ചോത്തേ ഉള്ളൂ.
പക്ഷെ എല്ലാവരുടെയും ഭയങ്കര സന്തോഷമുണ്ട് ഈ സമയത്താണ്. അഞ്ച് കൊല്ലമായി, അഞ്ചാമത്തെ കൊല്ലമാകുമ്പം എല്ലാവരുടെയും കണ്ണ് തള്ളിച്ചോണ്ട് അല്ലേ ഉണ്ട് ഏഹ് ഞങ്ങളെ കുറ്റം പറഞ്ഞതോടെ എല്ലാവരുടെയും കണ്ണ് തള്ളിച്ചോണ്ട് ഞങ്ങളെല്ലാം അന്തസ്സായിട്ട് അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ മൂന്ന് പിള്ളേരും ഞാനും ഉണ്ട്.
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്.
അത് തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും നമ്മളെ സ്നേഹിക്കുന്ന, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥന അടക്കം നമ്മുടെ കൂടെ ഉണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഇപ്പോഴാണ് തന്നെ
ഇപ്പോഴത്തെ ഒരു പ്രശ്നം വീടില്ലാത്ത പ്രശ്നമേ ഉള്ളൂ.
ഇപ്പൊ നമുക്ക് ആകെ ഒരു പ്രശ്നം വീടില്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
നമ്മുടെ ഒരു നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വീടില്ല. പക്ഷെ നമ്മൾ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച അടുത്ത ഞായറാഴ്ചക്കുള്ളിൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോകും. നാളെ തൊട്ട് നമ്മുടെ വീടിന്റെ പണി തുടങ്ങുവാണ്. പിന്നെ തുടങ്ങുവാണ്. നാളെ കാർപ്പറ്റ് ഇടാനുള്ള സാധനം മേടിക്കണം. പിന്നെ നാളെ ഞായറാഴ്ചയാണല്ലോ, ലീവായതുകൊണ്ട് ഞാൻ അതിന്റെ പണിക്ക് പോവാണ്. നാളെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻസ് ഒക്കെ രാത്രിയിലാണ് കേട്ടോ. അപ്പം പകൽ ഫുള്ള് പണിയാണ് നമ്മുടെ വീട് സമയം. ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും നമുക്ക് ഉണ്ടൂസിന്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഉണ്ടൂസിന്റെ വീട്ടിൽ നമ്മൾ ഏകദേശം ഒരു ഇരുപതാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പോകുന്നതാണ് നമ്മുടെ ഒരു കണക്കൂട്ടല്. ഞങ്ങളൊന്നും പറഞ്ഞു വെക്കുന്നില്ല, പറഞ്ഞു വെച്ചാൽ എല്ലാം കൊള്ളാമല്ലോ അല്ലേ. അപ്പൊ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് മാറണം. കുഞ്ഞു വീട്ടിലോട്ട് മാറിയതിന് ശേഷം എല്ലാം സെറ്റ് ആക്കിയിട്ട് വേണ്ട നമുക്കങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ ഒരുപാട് സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഉണ്ടൂസിന്റെ വീട്ടിൽ പോകുന്നതിന്റെ വഴിക്ക് ഒരുപാട് സർപ്രൈസ് ഒക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോ ഞങ്ങൾ പൊളിക്കുന്നില്ല. ആ സർപ്രൈസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പോവും, നമ്മൾ പോവും, എന്ത് വില കൊടുത്തും പോവും.
അതിന് പോന്ന് ആർക്കറിയാ.
അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിള്ളേർക്ക് അസുഖമൊന്നും വന്നില്ലേ പോവും. അപ്പോൾ ആ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് സർപ്രൈസ് ഒക്കെ ഉണ്ട്. അപ്പം ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം വീഡിയോസ് ഒക്കെ കറക്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നടക്കാൻ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മൾ വിഷയത്തിൽ നിന്നൊക്കെ വിട്ടുപോയി. അപ്പോൾ ഉണ്ടൂസിന്റെ നമ്മുടെ കല്യാണത്തിന് അങ്ങനെ ഉണ്ടൂസിന്റെ വീട്ടുകാരൊന്നും വന്നൊന്നുമില്ലായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പൊ എല്ലാരും നമുക്ക് നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ ഉണ്ടൂസേ.
ഉം.
പിള്ളേരൊക്കെ ആയതിനു ശേഷം ഉണ്ടൂസിന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരും ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ പോകുന്നത്. അതായത് ഞാൻ വേറെ ആരെയും കുറ്റം പറഞ്ഞില്ല. നമ്മുടെ ഞങ്ങൾ കല്യാണം കഴിച്ച സമയത്ത് ഇതേപോലെ തന്നെ ഒരുപാട് പേരുടെ കല്യാണം ഒരുമിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളവരുടെയൊക്കെ. അപ്പം ഒരുപാട് പേര് കുറ്റം പറഞ്ഞു, അവരൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ കല്യാണം കഴിച്ചത്. അത് മാത്രമല്ല, ഞങ്ങളുടെ ഞങ്ങൾ ഞാൻ കല്യാണം കഴിച്ച സമയത്താണെങ്കിൽ ഞങ്ങൾക്ക് ഒരു തരി സ്വർണം പോലും ഉണ്ടൂസിന് ചെറിയൊരു സ്വർണ്ണമൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റി. അല്ലാണ്ട് നമ്മുടെ കയ്യിലോ കഴുത്തേലോ ഒന്നും വലിയ സ്വർണ്ണങ്ങളോ അങ്ങനെ പരിപാടി ഉണ്ടൂസിനാണെങ്കിൽ തന്നെ ചെറിയ വലിയ സ്വർണ്ണമൊന്നും മേടിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. കാരണം നമ്മൾ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കല്യാണം കഴിക്കല്.
ഒരു മാല ഒരു മോതിരം അത്രേ ഉള്ളൂ.
ഒരു മാലയോ ഒരു മോതിരം മാത്രമേ ഉള്ളായിരുന്നു. എനിക്ക് എനിക്കൊരു കല്യാണത്തിന് മോതിരം ഇടാൻ പോയി നമ്മുടെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. അങ്ങനത്തെ അവസ്ഥയായിരുന്നു ഉള്ളത്.
ചേട്ടായിക്ക് ഒരു മോതിരം എടുത്തില്ലേ?
ആ അത് എന്ത് മറ്റേ ഏ അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നല്ലോ.
എന്നാലും എടുത്തില്ലേ നമ്മുടെ ഇതില് വെച്ചെടുത്തില്ലേ?
ആ ആ അതെ.
ആ.
പക്ഷെ ഒരു പൈസ കടമൊന്നും ആക്കാണ്ട് നമ്മളെല്ലാ കാര്യം നടത്തി, എല്ലാം റെഡിയായി ഇതുവരെ എത്തി നിൽക്കുന്നു.
ആ.
അതാണ് പറയാൻ വന്നത്. ഇതുവരെ നമ്മൾ എത്തി നിൽക്കുന്നു, നല്ല സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നമ്മൾ പോകുന്നുണ്ട് ഇതുവരെ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ അല്ലാണ്ട് ദിവസേ ഇതുവരെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എല്ലാവരും അസൂയയുടെ നോക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സ്വന്തം ഞങ്ങളങ്ങ് പൊന്തിക്കുക, വേറെ ആരും പൊന്തിക്കാനില്ലല്ലോ.
അതെ.
ഏഹ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ച പോലെ തന്നെ ഞങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് അല്ലേ?
അതെ. ആ, അങ്ങനെ.
ഏഹ് അതായത് ഞങ്ങൾ പ്രേമിച്ച സമയത്തുള്ള എനിക്ക് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാല് എല്ലാവരും പ്രേമിച്ച് കുറച്ച് കഴിയുമ്പോൾ സ്വഭാവം മാറി പിന്നെ കുറച്ചൊക്കെ ഒരു അകൽച്ചയൊക്കെ വന്നിട്ടായിരിക്കും. പക്ഷെ ഇപ്പോഴും അപ്പോഴും എപ്പോഴായാലും ഞങ്ങള് മൂന്ന് പിള്ളേരായി കഴിഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ ആ പഴയ രീതി തന്നെ ഇപ്പോഴും പോകുന്നത്. പ്രേമിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ഞാൻ രണ്ട് ദിവസം ഉള്ളത് അതേപോലെ തന്നെ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. ആ തക്കിരിയും പുന്നരയും തക്കിടും എല്ലാവരും ഇതാ അടിപൊളിയായിട്ടാ പോകുന്നത്. ഞാൻ എന്തായാലും അതാ നമുക്കിപ്പൊ ആകെയുള്ള സങ്കടം ഒരു വീടിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറെ എല്ലാ സങ്കടങ്ങളൊക്കെ മാറി
അതൊക്കെ മാറിക്കോളുമായിരിക്കും.
അതും നമുക്ക് ശരിയാവുമെന്ന് വിചാരിക്കാം. നമ്മുടെ ചാനലൊക്കെ അത്യാവശ്യം കയറി വരുന്നുണ്ട്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുമെന്നാണ് പ്രതീക്ഷ. പുന്നര കുരുത്തക്കേട് കാണിച്ചിങ്ങനെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ. അതന്നെ.
ഞങ്ങളും പ്രാർത്ഥിക്കാം.
അപ്പൊ സെലിബ്രേഷൻ വീഡിയോ, അതായത് എടി ഞാനെ പോയെടുത്തേ കുരുത്തക്കേട്, തക്കട കുരുത്തക്കേട്, തക്കട കുരുത്തക്കേട് കാണിക്കുന്നു. എന്തുവാടാ ഇതെന്തുവാ താക്കോലൊക്കെ എടുത്തു. അപ്പൊ നമ്മുടെ നമ്മുടെ ഇതിന്റെ വെഡിങ് ആനിവേഴ്സറിന്റെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴില്ല, നാളെയാണ്. ഇന്ന് രാത്രി ഒരു സെലിബ്രേഷനിലേക്ക് കടന്നുറങ്ങാൻ പോവാണ്. നാളെ പണിയും കഴിഞ്ഞിട്ട് നമ്മള് ഒന്ന് പുറത്തു പോകും. പുറത്തു പോയിട്ട് എവിടെ നിന്നുണ്ട് കേക്ക് മുറിക്കുന്നത്?
കേക്കുണ്ടോ?
ആ ഉണ്ടൂസ് കേക്കില്ലാന്ന് പറഞ്ഞിട്ടിരിക്കായിരുന്നു. അപ്പൊ നമ്മളൊരു കുഞ്ഞു കേക്കൊക്കെ മേടിച്ച് നമ്മളെവിടെ ഇവിടുന്നല്ല പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ വണ്ടീനെ മേലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ മുറിച്ച് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയാക്കും നമ്മൾ നാളെ കേട്ടോ. അപ്പൊ അതൊക്കെയാണ് പരിപാടി. അപ്പൊ എന്തായാലും എല്ലാവരും ഇതുവരെ വീഡിയോ കണ്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മളെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇത് തലേദിവസം എടുത്ത് കൊടുക്കുന്ന വീഡിയോ ആണ് പിറ്റേ ദിവസം ഇടുന്നത് കേട്ടോ. അപ്പൊ സെലിബ്രേഷന്റെ വീഡിയോ വേറെ ഇടുന്നുണ്ടാവും. ആ ആ കേക്ക് ഒപ്പം മേടിച്ചിട്ട് നാളെ മേടിക്കാം കേട്ടോ. നാളെ നമ്മൾ പോയിട്ട് മുറിക്കണേ. ആ ഇവിടെ കേക്കാണ്. സൈക്കിൾ തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ അകത്ത് കയറിയിരിക്കും കുരുത്തം കെട്ടാങ്ങൾ. അപ്പൊ ഗൈസ് നമ്മുടെ വീട് ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. അതേപോലെ തന്നെ ഇനി എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്തായാലും നാളത്തെ സെലിബ്രേഷൻ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.